കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹര ഹര നമ പാർവതീപതേ. ജാനകീകാന്തസ്മരണം. വീര ആഞ്ജനേയ സ്വാമിക്ക് ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഭഗവാൻ മധുരാലീല അവസാനിപ്പിച്ച് ഇനി ദ്വാരകയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന് കാരണമായിട്ട് ഈ ജരാസന്ധൻ യുദ്ധത്തിനായിട്ട് വന്നു. പതിനേഴ് തവണ യുദ്ധത്തിന് വന്നു. ഈ പതിനേഴ് തവണയും രാമകൃഷ്ണന്മാർ ചേർന്ന് ഈ ജരാസന്ധനെ തോൽപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒടുക്കി ഈ പതിനെട്ടാമത്തെ തവണ യുദ്ധത്തിനായിട്ട് വരുന്ന സമയത്ത് ഈ ജരാസന്ധൻ ചില ബ്രാഹ്മണരെയൊക്കെ പോയിട്ട് നമസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ഭഗവത് ഭക്തരായിരിക്കുന്ന ബ്രാഹ്മണരോട് പറഞ്ഞു, നിങ്ങളെയൊക്കെ നമസ്കരിച്ചിട്ട് ഇപ്പം എന്താ ഒരു കാര്യം ഉണ്ടായത്? ആ കൃഷ്ണനോട് ഞാൻ തോറ്റുപോയില്ലേ എന്നാണ്. ആ ഭഗവത് ഭക്തന്മാരായിരിക്കുന്ന അവര് ജരാസന്ധനോട് പറയണ്ടായി, അടുത്ത തവണ യുദ്ധത്തിന് പോയാൽ ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഭക്തരുടെ വാക്ക് സത്യമാക്കി തീർക്കുക, അത് ഭഗവാന്റെ ഒരു ധർമ്മം തന്നെയാണ്. അങ്ങനെ ഈ പതിനെട്ടാമത്തെ തവണ യുദ്ധത്തിനായിട്ട് ഈ ജരാസന്ധൻ വരുന്ന സമയത്ത് ഇവിടെ ഭഗവാൻ എന്താ ചെയ്തെച്ചാൽ, സമുദ്രമധ്യത്തിൽ പ്രാചീനമായ ഒരു നഗരം ഉണ്ടായിരുന്നു. കുശസ്ഥലി എന്നാണ് അതിൻ്റെ പേര്. അത് പിൽക്കാലത്ത് ആനർത്തം എന്ന പേരിൽ അറിയപ്പെട്ടു. ആ നഗരത്തെ ഭഗവാൻ ഒന്ന് പുതുക്കി പണിതു. അപ്പോൾ ഒരു നഗരം ഈ പുതുക്കി പണിത് കഴിഞ്ഞാൽ പുതിയ പേരിടണം എന്നൊരു നിയമമുണ്ട്. അങ്ങനെ ഒരു പുതിയൊരു പേരിട്ടു, അതാണ് ദ്വാരക. ആ ദ്വാരകയിലേക്ക് ഈ മധുരാവാസികളെ പൂർണ്ണമായിട്ടും മാറ്റി. ശൂന്യമായ ഈ മധുരയാണ് ഈ ജരാസന്ധൻ ആക്രമിക്കാനായിട്ട് വന്നത്. ഈ രാമകൃഷ്ണന്മാർ പേടിച്ച് ഓടുന്നത് പോലെ അവിടെ നിന്നാണ്ട് ഓടിപ്പോയി, ഒരു പർവ്വതത്തിന് മുകളിൽ കയറി. ഈ ജരാസന്ധൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ പർവ്വതത്തിന് തീ കൊടുത്തു, അവിടെ ഉണ്ടായിരുന്ന കാടിന് തീ കൊടുത്തു. ഈ കാട്ട് തീയിൽപ്പെട്ട് രാമകൃഷ്ണന്മാരെ ഇല്ലാതായി എന്ന് സമാധാനിച്ചിട്ടാണ് ഇദ്ദേഹം മഗധയിലേക്ക് തിരിച്ചു പോയത്. അക്കാലത്ത് യവനൻ എന്നു പേരുള്ള ഒരു ദുഷ്ടനുണ്ടായിരുന്നു. ഇദ്ദേഹമാണെങ്കിൽ ഈ മഹാവിഷ്ണു എവിടെ, മഹാവിഷ്ണു എവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കണം. പക്ഷെ കണ്ടൂടാ മഹാവിഷ്ണുവിനെ, പിടിക്കാനായിട്ട് നടക്കുക.
അപ്പോൾ നാരദ മഹർഷിയെ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ നാരദരോട് ചോദിച്ചു, അങ്ങ് ഈ മഹാവിഷ്ണുവിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ, എവിടെ പോയി ഈ മഹാവിഷ്ണു എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീനാരദരെ കാണിച്ചു കൊടുത്തു, അതാ ആ ഓടിപ്പോണ കറുത്ത ആളെ കണ്ടില്ലേ, അതന്നെയാ മഹാവിഷ്ണു, പിന്നാലെ ഓടിക്കോളാൻ പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖം കാണാനുള്ള ആ ഒരു ഭാഗ്യം അദ്ദേഹത്തിനില്ല. ദൂരേന്ന് ഓടുന്ന കൃഷ്ണനെയാണ് കണ്ടത്. അദ്ദേഹം പുറകെ ഓടി. അങ്ങനെ ഭഗവാൻ ഓടി ഓടി അവസാനം പ്രവർഷണം എന്ന പേരുള്ളതായിരിക്കുന്ന ഒരു പർവ്വതം, എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഇടമാണ് അത് ഈ പ്രവർഷണം എന്ന് പേര് വരാൻ കാരണം. ഈ പർവ്വതത്തിൽ ഒരു ഗുഹ, ആ ഗുഹയുടെ അകത്തേക്ക് ഈ ഭഗവാൻ ഓടിപ്പോയി. ഇത് ഈ യവനൻ കണ്ടിട്ടുണ്ടായിരുന്നു. യവനൻ പുറകെ ആ ഗുഹയുടെ അകത്തേക്ക് കയറി, കൂരാക്കൂരി ഇരുട്ട. അപ്പോഴാണ് ഒരാൾ സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങണ്ട. ഇതന്നെയാണ് ഈ മഹാവിഷ്ണു എന്നും പറഞ്ഞ് ഒരൊറ്റ ചവിട്ട് കൊടുത്തു ഉറങ്ങിയ ആൾക്ക്. ഉറങ്ങിയ ആള് ഞെട്ടി എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോഴേക്ക് ആരാ ചവിട്ടിയതെന്ന് പോലും മനസ്സിലായില്ല, വെണ്ണീരായിപ്പോയി. പെട്ടെന്ന് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ കണ്ട മാത്രയിൽ ഈ ഉറങ്ങിയ ആള് ചോദിക്കണു, കോ ഭവാൻ, അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് പേരുകൾ എനിക്കുണ്ട്. ഇതിൽ ഏത് പേര് പറഞ്ഞാലാണ് അങ്ങേക്ക് മനസ്സിലാവുക അറിയില്ലല്ലോ. ഏതായാലും അങ്ങ് ആരാന്ന് ആദ്യം പറയൂ, എന്നിട്ട് ഞാൻ ആരാന്ന് പറഞ്ഞുതരാം. ഒടുവിൽ ഇദ്ദേഹം തൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്തു. താൻ ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ്, മാന്ധാതാവ് എന്ന ചക്രവർത്തിയുടെ മകനാണ്, മുചുകുന്ദൻ എന്നാണ് എൻ്റെ പേര്, ദേവാസുര യുദ്ധത്തിൽ പങ്കെടുത്തു, ഒടുക്കം ദേവേന്ദ്രനോട് ഒരു വരം വാങ്ങി മോക്ഷമാണ് അദ്ദേഹത്തോട് ചോദിച്ചത്, അത് തരാൻ പറ്റില്ല പറഞ്ഞു. എന്നാ എനിക്ക് വേണ്ടത് സുഖമായിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേവേന്ദ്രൻ എന്ത് ചെയ്തു വെച്ചാൽ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. കൂടെ ഒരു വരവും കൂടി അധികമായിട്ട് തന്നു എന്നാ. ഇപ്പോൾ ഒരാൾക്ക് വരം കൊടുത്താൽ ചിലപ്പോൾ അത് വേറൊരാൾക്ക് പ്രാരബ്ധമായിട്ട് മാറും. ഒടുക്കം ഇദ്ദേഹത്തിന് കിട്ടിയ വരം എന്താ വെച്ചാൽ സുഖമായിട്ട് ഉറങ്ങുക, ആരാണോ ഉറക്കത്തുനിന്ന് എണീപ്പിക്കണത് അയാൾ വെണ്ണീരായിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇനി വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയാൽ പലരും അവിടെ വെണ്ണീരാവും. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ച് ആരുടെയും ഉപദ്രവമില്ലാത്ത ഒരു ഒരു ഗുഹയുടെ അകത്ത് പോയിട്ട് ഇദ്ദേഹം കിടന്നുറങ്ങി. ഇപ്പോൾ എന്നെ ആരോ ഒന്ന് ചവിട്ടി, ആരാന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇനി അങ്ങ് ആരാന്ന് പറയും, എൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ രസികനായിരിക്കുന്ന ഭഗവാൻ അതിന് മറുപടിയും കൊടുത്തു. അങ്ങയുടെ പേരിൻ്റെ രണ്ടാമത്തെ അക്ഷരം മായിച്ചിട്ട് കൂട്ടി വായിച്ച എൻ്റെ പേരായി എന്ന് പറഞ്ഞു. അപ്പോൾ മുചുകുന്ദൻ, ഇതിലെ ആ രണ്ടാമത്തെ അക്ഷരം മായിച്ച് കളയുക, എന്നിട്ട് കൂട്ടി വായിച്ച എൻ്റെ പേരായി. അതേതാ? മുകുന്ദൻ. ആ മുകുന്ദനല്ലേ, പണ്ട് ഗർഗര് പറഞ്ഞൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിഗംഭീരമായിട്ട് ഈ മുചുകുന്ദൻ സ്തുതിച്ചു. ആ സ്തുതിയുടെ സാരം മാത്രം പറഞ്ഞുതരാം. ഈ മുചുകുന്ദൻ പറഞ്ഞതെന്ന് വെച്ചാൽ, വിമോഹിതോയം ജന ഈശമായയാ തുദീയയാ ത്വാം ന ഭജത്യനർത്ഥദൃക്ക് സുഖായ ദുഃഖപ്രഭവേഷു സജ്ജതേ ഗൃഹേഷു യോഷിത് പുരുഷശ്ച വഞ്ചിത.
അങ്ങയുടെ മായയിൽ പെടാത്തവരായിട്ട് ആരും തന്നെയില്ല. ഇപ്പൊ സാധാരണ മാനവർക്ക് എന്താ പറ്റിപ്പോണെന്ന് വെച്ചാൽ ഈ സുഖം അന്വേഷിച്ച് നടക്കുന്നു. ഈ സുഖം അന്വേഷിച്ച് നടന്ന് ഈ സുഖമൊട്ട് കിട്ടുന്നുമില്ല. പലപ്പോഴും ഈശ്വര മായയിൽപ്പെട്ട് വഞ്ചിതരായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. ആ യാത്രക്കിടെ ചിലപ്പോൾ ദുർജനങ്ങളായിട്ട് ബന്ധം വരാറുമുണ്ട്. അങ്ങനെ ഈ ദുർജനങ്ങളായിട്ട് ബന്ധം വരുന്ന സമയത്ത് ഒരുവിധം നിവൃത്തിയുണ്ടെങ്കിൽ ഈ അസത്തുക്കളായിട്ട് അഥവാ ദുർജനങ്ങളായിട്ട് ബന്ധം വയ്ക്കരുത്. അങ്ങനെ ഈ ദുർജനങ്ങളായിട്ട് ബന്ധം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എന്താ ഇവരുടെ പ്രത്യേകത? കരിക്കട്ട പോലെയാണ് ഇവരെന്നാ. അപ്പൊ ഈ ദുർജനങ്ങളെ ഈ കരിക്കട്ടയോട് ഉപമിക്കാറുണ്ട്. ഈ കരിക്കട്ടയോട് ഉപമിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ കരിക്കട്ട ചൂടുള്ള സമയത്ത് എടുക്കാൻ പറ്റില്ല, കൈ പൊള്ളിപ്പോവും. എന്നാൽ തണുത്താ എടുക്കാൻ പറ്റും, തണുത്താലും എടുക്കാൻ പറ്റില്ല, അപ്പോൾ കയ്യിൽ കരിയാവും. അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടരായിട്ട് ലൗകികത്തിനും പോകരുത്, വിരോധത്തിനും പോകരുത്. ഒരു നിശ്ചിത അകലം എപ്പോഴും പാലിച്ചിരിക്കണം. ഇനി ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവര് സ്വയം ഇവര് നന്നാവില്ല. ഇനി ആരെങ്കിലും നേരെയാവുണ്ടെങ്കിൽ അതിനോട്ട് സമ്മതിക്കൂല. ഈ പൊട്ടക്കിണറ്റിൽ വീണ ഞണ്ടിനെ പോലെയെന്നാണ് സാധാരണ പറയുക. ഒരു പൊട്ടക്കിണറ്റിൽ ഒരു ഞണ്ടേ വീണിട്ടുള്ളൂ വയ്ക്കുക, അവൻ സുഖമായിട്ട് കയറി വരും. എന്നാൽ ഒന്നിൽ കൂടുതൽ ഞണ്ടുകള് ഒരു പൊട്ടക്കിണറ്റിൽ പെട്ട് കഴിഞ്ഞാൽ ഒരുത്തനും കയറി വരില്ല. ഏതെങ്കിലും ഒരുത്തൻ കയറുന്ന സമയത്ത് രണ്ടാമത്തവൻ പോയിട്ട് കാല് പിടിച്ച് വലിച്ച് താഴത്തേക്ക്, നീ എവിടേക്കാടാ കയറി പോകണമെന്ന് പറഞ്ഞ് കാല് വലിച്ച് താഴത്തേക്ക് ഇടും. അപ്പൊ സ്വയം നന്നാവില്ല, വേറെ ആരോട്ട് നേരാൻ സമ്മതിക്കൂല. ഇതാണ് ഈ ദുർജനങ്ങളുടെ പ്രത്യേകത. അപ്പൊ അങ്ങനെയുള്ളവരായിട്ട് ബന്ധം വരാതിരിക്കാനാണ് ഈ സംസാരത്തിൽ നാം എപ്പോഴും ശ്രമിക്കേണ്ടത് എന്ന് അർത്ഥം. ഞാൻ ഭാഗ്യവാനാണെന്ന് പറഞ്ഞു ഈ മുചുകുന്ദൻ. എന്താ വെച്ചാൽ ഒരുപാട് കാലം കിടന്നുറങ്ങിയത്രേ. ഈ ഉറങ്ങുന്നത് ഭാഗ്യമാണോ? തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഈ ഉറങ്ങിയതിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ചാൽ ദുഷ്കർമ്മമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ മനുഷ്യര് ഈ ദുഷ്കർമ്മം ചെയ്യാത്ത വല്ല സമയമുണ്ടെങ്കിൽ അതെപ്പോഴാ? ഈ ഉറങ്ങുമ്പോൾ മാത്രമേ. എന്നാൽ ചിലർ ഉറങ്ങുമ്പോഴും ദുഷ്കർമ്മം ചെയ്യാറുണ്ട്. കൂർക്കം വലിച്ച് വേറെ ആരും ഉറങ്ങാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അടുത്തുള്ള ആളെ ചവിട്ടി താഴത്തിടുക. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ആകെക്കൂടി ദുഷ്കർമ്മം ചെയ്യാത്ത ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെപ്പോഴാ? ഈ ഉറങ്ങുമ്പോൾ മാത്രമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ബോധം വന്നാൽ എല്ലാം പോയി, ബോധം വന്നൊക്കെ പോയി, പിന്നെ പഴയ പോലെ അഹങ്കാരമായിട്ട് നടക്കുക തന്നെ വേണം. ഏതായാലും ഞാൻ ഉറങ്ങി, കുറേ കാലം ഉറങ്ങി, പക്ഷേ സൽക്കർമ്മം ചെയ്തിട്ടില്ല. എന്നാൽ ഇനിയുള്ള കാലം അങ്ങനെയാവരുത്. അപ്പൊ ഇനിയുള്ള കാലം എങ്ങനെയാവണത്രേ? ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് എന്താ വെച്ചാൽ അങ്ങയുടെ പാദത്തിൽ അചഞ്ചലയായ ഭക്തി ഉണ്ടാവണം. ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളും എൻ്റെ അകത്ത് ഉണ്ടാവാൻ പാടില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടാണ് മുചുകുന്ദൻ അവിടെ നമസ്കരിച്ചത്. ഭഗവാൻ നന്നായിട്ട് അനുഗ്രഹിച്ചു ആ മുചുകുന്ദനെ. അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല, ഭഗവാനെ കണ്ടുവച്ച് ഉടനെ മുക്തി കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. മുചുകുന്ദനോട് പറഞ്ഞെന്താ വെച്ചാൽ, അങ്ങ് കുറേ കാലം ഉറങ്ങിയല്ലോ, ഇനി കുറേ പ്രാരബ്ധം അനുഭവിക്കാനുണ്ട്, അതൊക്കെ അനുഭവിച്ചോളൂ. ഇതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരു ജന്മം കൂടെ അങ്ങേക്ക് ബാക്കിയുണ്ട്. ആ ജന്മം അങ്ങൊരു ബ്രാഹ്മണനായിട്ട് തീരും. ആ ബ്രാഹ്മണ ജന്മത്തിൽ അങ്ങേക്ക് എന്നെ തന്നെ ഉപാസിച്ച് എന്നിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇത്രയും പറഞ്ഞിട്ട് അനുഗ്രഹിച്ച് ആ മുചുകുന്ദനെ യാത്രയാക്കി. തുടർന്ന് ബലരാമസ്വാമിയുടെ വിവാഹത്തെ ഒന്ന് സൂചിപ്പിച്ചു. നവമസ്കന്ധത്തിൽ അത് പറഞ്ഞതുമാണ്. ഈ കഥ കേട്ട സമയത്ത് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചു, ഈ രാക്ഷസ വിധിപ്രകാരം